കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫൈനാൻഷ്യൽ ലിറ്ററസിയെ പറ്റി മിസ്റ്റർ പുരുഷോത്തമനുമായിട്ടുള്ള ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണ് നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തത്. അത് കണ്ട എല്ലാവർക്കും, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ ഇന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയണമല്ലോ, എല്ലാവർക്കും പൈസ ആവശ്യമാണ്. അതെങ്ങനെ സേവ് ചെയ്യണം, എങ്ങനെ അത് നമ്മൾക്ക് ഇന്നും അതുപോലെ തന്നെ നാളത്തേക്കും അതുപോലെ തന്നെ നമ്മുടെ കമ്മിങ് ജനറേഷനും ഉപയോഗപ്രദമായ രീതിയിൽ എങ്ങനെ അത് നമ്മൾക്ക് ഇന്ന് തന്നെ എങ്ങനെ സേവ് ചെയ്യാൻ പറ്റും, ഇതിനെപ്പറ്റി അറിയാൻ നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുണ്ടാകുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ മിസ്റ്റർ പുരുഷോത്തമനുമായിട്ട് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ Finance എങ്ങനെയൊക്കെ മാനേജ് ചെയ്യണം, അത് നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനമാത്ത രീതിയിൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മിസ്റ്റർ പുരുഷോത്തമനുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ എന്നോടൊപ്പം വരും. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസിയെ പറ്റി ഒരു ചെറിയതായിട്ട് ബ്രീഫായിട്ട് ഒരു ഐഡിയ തന്ന്, അതിനൊത്തിരി ഒത്തിരി thanks. അതുപോലെ തന്നെ അത് കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പം ഇന്ന് ഞങ്ങളോട്, അപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇനി അറിയാനുള്ള ആഗ്രഹം അതെങ്ങനെ സാധ്യമാകും, സോ അതേപ്പറ്റി ഒന്ന് പറയാമോ?
Okay, I'll break it down into four parts. First part is protection. Protection ആകുമ്പോൾ we have our family, that is ourselves, the spouse, the kids. At the same time, we have our house, different properties, whatever we have, even pet, even businesses, all those.
Okay.
And then we may have other partnerships because we are doing different things together. And then we have our investments. And many of us Indians, we have a lot of jewelry too.
Oh, jewellery too. Okay.
So all that we need to think and see how to protect them systematically. അതാണ് main next topic. Apart from that, when we are starting to think about protection, we also need to think about estate planning, estate taxes. At the same time, how to protect the assets, plan for a proper what is called power of attorney, how to ensure that all the assets will go properly to the next person, whether it is the spouse or the kids or the next generation, how to avoid what is called probate. Probate is a state process wherein it takes anywhere from 6 to 9 months or even more, depending upon what is your documentation you have. If you plan properly, you can avoid the probate. If you don't have a proper plan, it will not be going to avoid the probate process. If you have a will, That will only give you a clear direction to them whom the money will go, but it will not avoid the probate. To avoid the probate, you need to have a trust. And trust is important to be prepared for everyone, even if your income is 70K, 80K, even if you're a H-1B living in this country as an immigrant, this estate planning is extremely important. Another very important thing many people miss out is when they have kids, if something happened to the parents, the kids will go to what is called foster care. Foster care എന്ന് പറഞ്ഞാൽ you don't have control of the kids. Completely it goes to someone else and someone else is taking care. And it's taken care by the state. We don't know how they're going to be, how it's going to be handled. It's completely under someone's control.
അതേപ്പറ്റി എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും. കാരണം ഞാനിപ്പോൾ സൈക്കാട്രി ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പം ഞാൻ പിള്ളേരെയാണ് മെയിനായിട്ട് കാണുന്നത്. എനിക്ക് ഒത്തിരി കുട്ടികളുണ്ട് ഫോസ്റ്റർ കെയറിലുള്ളത്.
Okay.
അതായത് പല റീസൺ കൊണ്ടും പേരൻസിന് നോക്കാൻ പറ്റാത്ത കുട്ടികളെ ഇങ്ങനെ മറ്റേതെങ്കിലും ഫാമിലി അഡോപ്റ്റ് ചെയ്യും.
Yeah. Yeah.
അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഒരു റീസണാണ് പേരൻസ് ഇല്ലാത്തവർ, പേരൻസ് മരിച്ചു പോയ കുട്ടികൾ. അതായത് പേരൻസ് ജീവിച്ചിരിക്കുമ്പോൾ അവർക്കൊരു legal power of legal documentation ഇല്ല.
Documentation.
അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുട്ടികളെ ആര് നോക്കും? അതുപോലെ തന്നെ അവരുടെ Finance ഈ കുട്ടികൾക്ക് റൈറ്റ് രീതിയിൽ കിട്ടുമോ ഇല്ലയോ, അങ്ങനെ ഒരു കാര്യം ചെയ്യാത്ത മാതാപിതാക്കൾ, അങ്ങനെയുള്ള മാതാപിതാക്കൾ മരിച്ചു കഴിയുമ്പോൾ കുട്ടികൾ അനാഥരായി പോകും. ചുരുക്കം പറഞ്ഞാൽ അനാഥരായിട്ട് പിന്നെ ഗവൺമെൻറ് ഏറ്റെടുത്ത്, ഗവൺമെൻറ് ഏതെങ്കിലും ഫാമിലിക്ക്, നമ്മുടെ നാട്ടിലൊക്കെ അനാഥ കുട്ടികളെ എടുത്ത് വളർത്തുന്നത് പോലെ അങ്ങനെ ഏതെങ്കിലും ഫാമിലി അവരുടെ കരുണ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി നോക്കുന്നത്.
Correct.
അപ്പം ഇങ്ങനെയുള്ള കുട്ടികളിൽ പല ഫാമിലിയിലും നന്നായിട്ട് നോക്കുന്നവരുണ്ട്, എല്ലാവരും അങ്ങനെയല്ല. പക്ഷേ ബഹുഭൂരിപക്ഷവും ആൾക്കാർക്ക് പ്രോപ്പർ കെയർ കിട്ടുന്നില്ല.
Yeah.
നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ നമ്മുടെ കുട്ടികൾ നാളെ നമുക്ക് സ്വത്തുണ്ടാഞ്ഞിട്ടും അത് അവർക്ക് കിട്ടാതെ അവർ ഒരു അനാഥരെ പോലെ വളരുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് സംഭവിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നല്ലൊരു വില്ലും അതുപോലെ തന്നെ ഒരു power of attorney.
Power of attorney. Power of attorney പറഞ്ഞ, there are two things. When you look at the healthcare system in US, what really happens is that whether it is a husband or wife, they cannot look at the husband's medical records, or they cannot give any suggestion saying that this is the medication to be given, not to be given. They cannot have any control. But if they have what is called medical power of attorney, then they are able to guide and tell the doctor what is to be done. Even when the COVID was there, a lot of people were under different situations. So the spouse could not give any direction on what is to be done for the other person, whether it's the husband or the wife. So medical power of attorney is very important, and the healthcare directive is also important. All these things, creating a trust, is having a proper estate plan, asset protection, power of attorney, and kids custodianship, probate avoidance Information, everything they need to have proper understanding so that the families can be protected properly, systematically, end to end. It is not just this part, then the next parts also we are going to explain further so you get an idea what are the various things you can do, how you can do.
അതാണ് മെഡിക്കൽ പവർ ഓഫ് അറ്റോർണി എന്ന് പറയുമ്പം ഇപ്പം ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ തന്നെ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ ഹസ്ബൻഡ് വൈഫിനെ പവർ ഓഫ് അറ്റോർണി ആക്കിയില്ലെങ്കിൽ, വൈഫ് ഹസ്ബൻഡിനെ പവർ ഓഫ് അറ്റോർണി ആക്കിയില്ലെങ്കിൽ ഒരിക്കലും ഹസ്ബൻഡിനോ വൈഫിനോ പരസ്പരം അവരുടെ സജഷൻസ്, അവരുടെ ഐഡിയാസ് അവർക്കൊരു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഓണാണ്.
ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെയല്ല. അപ്പം നമുക്കൊരു ഡിസിഷൻ സ്വന്തമായിട്ട് എടുക്കാൻ പറ്റാത്ത സമയത്ത് ഒരാൾ നമ്മൾക്ക് വേണം, നമ്മൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് മെഡിക്കൽ പവർ ഓഫ് അറ്റോർണി വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞ ഇത് പറഞ്ഞല്ലോ നമ്മൾ പ്രൊബേഷൻ, പ്രൊബേറ്റിനെ പറ്റി, സോറി, പ്രൊബേഷൻ ഡിഫറെൻറ്റ് തിങ്, പ്രൊബേറ്റിനെ പറ്റി പറയുമ്പോൾ
പ്രൊബേറ്റ്. പ്രൊബേറ്റ് എന്താ പറഞ്ഞാൽ the state will take control of all the assets. They will go through the probate process. After that, they will clear all the money that needs to be given to all the debtors. ഡെറ്റർക്ക് എല്ലാം കാശ് തന്നു കഴിഞ്ഞിട്ട് what is left over will come to the family. That process will take anywhere from 6 to 12 months, depends on the state, depends on what documentation you have. Another important thing is the probate process has a cost. Administration fee, state fees, attorney fees, everything will be there. And out of all the assets which is there, there is also a percentage you will pay. And finally, in the end of it, whatever is money left out, that's what will go to the family. Another important thing is if you want to transfer legacy to the next generation, then you need to also understand how you have to prepare all this systematically, and that knowledge is very, very important.
ആ ഓക്കെ. അപ്പം അതിപ്പം മനസ്സിലായി എന്താണെന്ന്. കാരണം നമ്മൾ വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് അവർ വേറെ ആൾക്കാരെ വെച്ച്, അഡ്വക്കേറ്റിനെ വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ വീടിൻ്റെയും വണ്ടീൻ്റെയും ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ട് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി അവരുടെ ഫീസും എടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ കുട്ടികൾക്ക് കിട്ടത്തുള്ളൂ.
Yeah.
അതിനും കുറേ അപ്പം ആ ബൈ the period ആ കുറേ സമയമുള്ളപ്പം ഇൻ ബിറ്റ്വീൻ കുട്ടികൾ ഇങ്ങനെ ഫോസ്റ്റർ കെയറിൽ
Either the kids will be in the foster care, at the same time your assets, you don't have access. That means even though you have money in different places, it will be frozen.
എല്ലാം ഫ്രീസ് ചെയ്തിരിക്കും.
So you'll have to understand what part of the assets, where you should keep it, how to put it in the proper place or the trust, so that they will be able to get some benefit. Because if you put the money, all the things into the trust, all the properties and assets into a trust, then it will avoid the probate.
Okay.
A will will not avoid probate. It will only tell you who will get what. But the trust, when you create it, it will avoid the probate.
ഇത് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമാണ്. നമ്മളെല്ലാവരും വിചാരിക്കും ഒരു ലിവിങ് വില്ലുണ്ടെങ്കിൽ എല്ലാം തീർന്നെന്ന്. ലിവിങ് വില്ലിൽ അവസാനിക്കുമല്ല. ലിവിങ് വില്ല് കൊണ്ട് മാത്രം നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പ്രോപ്പർട്ടീസ് കിട്ടാൻ പ്രോപ്പർ രീതിയിൽ, അതായത് വേണ്ട രീതിയിൽ അന്ന് അവർക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടത്തില്ല. അത് ഇതുപോലെ പ്രൊബേറ്റ് പോയി പിന്നെ സമയമെടുക്കും. അപ്പം നമ്മളിപ്പോൾ സംസാരിച്ചത് അതായത് നമ്മൾ ഈ ഫൈനാൻഷ്യൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, അതിൻ്റെ ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം, അതേപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യം പ്രൊട്ടക്ഷനെ പറ്റി പറഞ്ഞു.
Protection.
ഇനി രണ്ടാമത്തതായിട്ട് പറയുന്നത് ഒരു assurance.
Next level.
Next അതേപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
Okay.
Assurance എന്ന് പറയുമ്പോൾ?
When you say assurance, there are three things we know already. Any time who has a car or any kind of an auto in US, you have to have an insurance. Only then you can drive in the state. The next thing is you have a home, then you're buying the home. The bank will give you a loan only if you have a home insurance. So these two are something which is mandatory for you to do. അങ്ങനെ ആകുമ്പോൾ next thing is health insurance. Health insurance, when you work in a job, the company will offer you what is called a health insurance. You take it. Now, these three things, all of us are educated. We know how it works, what it is, what is the importance. But there are other things. Who is the most important thing when you're working? You're the most important person. You're making income. That is your asset. If someone is working, making 100,000 a year, they work for 30 to 40 years, they are making anywhere from $3 million to $4 million by the time they pass away or they stop working. That $3 million, that is your net value of your worth, whatever you are. How do you protect it? What is it you need to do? So why do you need to have protection for yourself if you get disabled, if you get into chronic illness, if you get into critical illness, or you get into terminal illness, you need to protect yourself. That is the next important thing. Same way you have to consider for the spouse. Same way you have to also look at what are the things that can happen to kids and then plan all this. These are things which you need to do so that the family is safe and secured.
Okay, അപ്പം അതാണ് കാരണം. ഇത് നമ്മളെല്ലാവരും ഇപ്പം അമേരിക്കയിൽ, ഇപ്പം നാട്ടിലും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും, അതായത് നമ്മുടെ വീടിൻ്റെ ഒരു ഇൻഷുറൻസ്, നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ്, ഇത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു പക്ഷേ എല്ലാവർക്കും ഇല്ലെന്നില്ല, ജോലിയിൽ നിന്ന് ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും ജോലിയിൽ നിന്നും ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടാറുണ്ട്.
ഉണ്ട്.
പക്ഷെ അതുപോലെ തന്നെ പിന്നെ ഇതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു സമയത്ത് നമ്മൾക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നമ്മൾ ഡിസേബിൾഡ് ആവുകയാണെങ്കിൽ അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾക്ക് ഒരു ഡിസബിലിറ്റി ഒക്കെ ജോലിയിൽ നിന്ന് ഒരു പരിധിയിലൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ലൈഫ് ലോങ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കും വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്. So the disability part is very important for doctors, CPAs, lawyers, high net worth people, because they are not generating income for themselves, but they have an establishment, they have an office, they are paying standing fees to pay even salaries for people. They may have, let's say, a clinic. All those people, they need to plan also for what is called a disability insurance. And there are different options. We have some very good options which we can offer to people to get educated about all these things, because the education is very important so that they understand what are the things that is available for them and which is right for them. I have seen many doctors getting into situations where after their 50s or 55, they are having a challenge to retain exactly the same thing, what they can do. On the disability side, I can say there is something called disability of own occupation, disability of any occupation, at the same time, how long the disability can be paid. So anyone looking for disability, education on disability is very important for even high net worth people.
Okay, യാ, നമുക്കെല്ലാവർക്കും ഇപ്പം അതറിഞ്ഞിരിക്കേണ്ട വളരെ ആവശ്യമാണ്. അതേപ്പറ്റി നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം.
Okay.
അപ്പം ഇനി അടുത്ത ഒരു, അതായത് നമ്മളിപ്പോൾ ഒരു ടു പില്ലേഴ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം ഇനി ഒരു തേർഡ് പില്ലർ എന്ന് പറയുന്നത്, അപ്പം നമ്മൾ രണ്ട് പില്ലേഴ്സ് പറഞ്ഞു.
Yeah.
അപ്പം ഇനി മൂന്നാമത്തതെന്ന് പറയുന്നത് legacy of living.
Legacy of living. Legacy of living പറഞ്ഞ, we need to live properly till the time we are working, kids are settled, and after that it is only the husband and wife, how they want to have a legacy after they are leaving. At the same time, in the retirement, how they want to live. They have to understand the key points on taxes, healthcare, what is the cost. At the same time, if you're interested in doing philanthropy, you want to pass on to someone else something as a legacy, or you want to give something to the church or to some other organizations back home in India too, you need to plan for it if you want to do some philanthropy. Those are very important because those decisions have to be done when you're alive, when you're in good health, so that you will be able to plan those investment, take care in such a way that move that money, there is no taxes to the next generation. So there are some strategies what you need to learn, how to pass on the money to the next generation without taxes, but at the same time, most of the money what you have, use it for yourself. With little money, you can give a big legacy.
ആ, okay. ആ, okay.
That part, if we understand, by putting in less money, how you can build a good legacy. At the same time, the remaining money what we have, take that money, let's say 80%, so the husband, wife, and the kids can live well. The remaining 20%, you take it and create a legacy for yourself.
ഓ, അത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളൊക്കെ ആണെങ്കിൽ കുറേ നാൾ ജോലി ചെയ്യും, എന്നിട്ട് നമ്മൾ കുറച്ചൊക്കെ ഉപയോഗിക്കും, കുറേ പൈസ ബാക്കിയുള്ളത് പിള്ളേർക്ക് കൊടുത്തു. പിന്നെ നമ്മൾ അതിൽ നിന്ന് ടാക്സ് കട്ട് അതേപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല. പക്ഷെ ഞാൻ വിചാരിച്ചത് അതിൽ നിന്ന് എന്താണേലും അതിൽ നിന്ന് കുറേ ടാക്സ് കട്ടുണ്ട്, നമുക്ക് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ മണി പ്രോപ്പർ ടൈമിൽ നമ്മൾ മാനേജ് ചെയ്താൽ, ഇൻവെസ്റ്റ് ചെയ്താൽ അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾക്ക് വേണ്ടി ഉപയോഗിക്കാം, ചാരിറ്റിക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മിങ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, കമ്മിങ് ജനറേഷന് ടാക്സ് അതിൽ ടാക്സ് കൊടുക്കാതെ അവർക്ക് ആ പൈസ ഉപയോഗിക്കാം.
ഇല്ലാത്ത
അതെത്ര നല്ലൊരു കാര്യമാണ്. നമ്മളെല്ലാവരും അറിയാവുന്ന ഒരു കാര്യമില്ല, നമ്മൾ ജോലി ചെയ്യുന്നവർ നമ്മൾ കുറേ ടാക്സ് കൊടുക്കുന്നു, പിന്നെയും അതിൽ നിന്ന് ടാക്സ് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രയാസമുള്ള കാര്യമാണ്.
yeah.
ഇത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ടാക്സ് ഇല്ലാതെ ഒന്ന് പാസ് ചെയ്യാൻ പറ്റുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതാണ് ലെഗസി ഓഫ് ലിവിങ്ങിനെ പറ്റി പറയുമ്പോഴത്തേക്ക്.
There, the main thing is how to plan, how much you should save, where you should save, where you should invest, and how you need to diversify based on your age and the time in your life and what are the other responsibilities you need to fulfill. These three things are important. If these three things you cannot handle, then you get confused. So once you have an understanding, you will be able to make an informed, good decision for yourself and your family.
Okay, നല്ല കാര്യം. അപ്പം
Okay.
നമ്മളിനിയിപ്പം നമ്മൾ മൂന്ന് പില്ലറിനെ പറ്റി സംസാരിച്ചു. ഇനി നാലാമത്തെ പില്ലർ, അതായത് Financial Freedom.
Financial freedom.
അതാണ് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പൊ അതേപ്പറ്റി ഒന്ന് വിശദമായിട്ട് പറയാമോ?
All of us live our life. Some of them have to work hard to make their living. Some of them make good money, they have a good living. Some of them want to give a legacy. But financial freedom is a birthright. Now, if you work systematically, save, do everything, then you can have a good financial freedom as well. What is financial freedom? You are not dependent on your income, but at the same time, you did everything. You can live comfortably, you can live on your own. Money is flowing in to live your life properly. I'm not talking about exorbitant amount of money, but I'm saying whatever you earn, with that money, you can live properly, and then you can plan it such a way that that amount of money is coming to you systematically, and you don't have to depend on anyone. You don't have to depend on the government, you don't have to depend on the kids, and you don't have to depend on any relatives or anything like that. So that is called financial freedom. If you plan properly, you can have a very good life. Those days they had what is called pension.
They had a little bit social security and then retirement plan. Those are not enough. So you need to take right decisions. You have to plan systematically. You have to diversify all your funds on a periodic basis. You need to be monitoring it and moving the funds in the right places so that based on the time, age, year, and your goals, you should be able to move and manage everything systematically so your total net worth is good enough for your retirement and giving a good, what you call, legacy, at the same time having a financial freedom. This is what I would say is very, very important in the overall financial planning for everyone living here so that they can plan and systematically manage everything.
യാ, എന്ത് രസമാണ് കേൾക്കാൻ തന്നെ. നമ്മൾ ഫൈനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യുന്ന ഒന്ന് ഇമാജിൻ ചെയ്തേ. അങ്ങനെ ഒരു സമയം നമുക്ക് നമ്മുടെ ജോലിയിൽ നിന്നുള്ള ശമ്പളത്തെ ആശ്രയിക്കണ്ട. നമ്മുടെ കുട്ടികൾ നമ്മളെ നോക്കുമോ? അവർ നമ്മൾക്ക് പൈസ എന്തെങ്കിലും തരുമോ? നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും സ്വത്ത് കിട്ടിയിട്ടുണ്ടോ? അല്ല, നമ്മുടെ ഗവൺമെൻറ് നമുക്ക് എന്തെങ്കിലും തരുമോ? ഇതൊന്നും ആശ്രയിക്കാതെ നമുക്കുള്ളത് നമ്മൾക്ക് സ്വയമായിട്ട് നമ്മൾ റൈറ്റ് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതകാലം, നമ്മുടെ റെസ്റ്റ് ഓഫ് the ലൈഫിൽ ഫൈനാൻഷ്യലി ഫ്രീഡമായിട്ട് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന അവസ്ഥ ഒന്നോർത്തേ. ഇത് നിങ്ങളോർക്കും ഇത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണെന്ന്, ഇത് നമ്മളെ കൊണ്ടൊന്നും നടക്കത്തില്ലെന്ന്. പക്ഷേ അത് പോസിബിൾ ആണ്. അതാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിങ്ങളുമായിട്ട് ഒരു ചെറിയ രീതിയിൽ ഞങ്ങൾ ചെറിയ ചെറിയ ടിപ്സുകളാണ് പറഞ്ഞത്. ഇതേപ്പറ്റി ഇനി വിശദമായിട്ട് അറിയണമെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഞങ്ങൾ, അതായത് അത് ഒന്ന് സമ്മറൈസ് ചെയ്തൊന്ന് പറയുവാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഫോർ പില്ലറാണ് പറഞ്ഞത്.
Four pillar:
ആദ്യത്തെ പില്ലർ എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ, നമ്മുടെ പ്രൊട്ടക്ഷൻ.
protection,
അതായത് പിന്നെ രണ്ടാമത്തെ പില്ലർ എന്ന് പറയുന്നത് assurance ആണ്.
assurance,
അഷുറൻസിനകത്തും നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ പില്ലറാണ് ലെഗസി.
legacy,
നാലാമത്തെ പില്ലറാണ് ഫൈനാൻഷ്യൽ Freedom.
financial freedom.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫൈനാൻഷ്യൽ ഫ്രീഡമാണ്. പക്ഷെ ആ നാലാമത്തെ പില്ലറിലെത്താൻ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന് ആ പില്ലറുകളെല്ലാം കടന്നാലേ ഉള്ളൂ നാലാമത്തെ പില്ലറിലെത്തത്തുള്ളൂ.
കടന്നാൽ.
അതുകൊണ്ട് സമയം ഒട്ടും ഡിലേഡ് അല്ല. ഇപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഇതേപ്പറ്റി ചിന്തിക്കൂ, ആലോചിക്കൂ. അതിനു വേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അതിനു വേണ്ടി പരിശ്രമിക്കൂ. ഇപ്പോൾ എനിക്ക് Mister Purushothaman, he is working in this field for how many years?
Now it's about 13 years,
13 years. നിങ്ങൾ ഓർക്കൂ, ഒരു
full time.
Engineering ബാക്ക്ഗ്രൗണ്ടുള്ള നോക്കിയയുടെ ഡയറക്ടറായിരുന്ന മിസ്റ്റർ പുരുഷോത്തമൻ കഴിഞ്ഞ, അതായത് 14 വർഷമായിട്ട് ലാസ്റ്റ് 14 ഇയേഴ്സിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിന് എത്ര ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും, എത്ര പ്രയോജനം ഉണ്ടായിരിക്കും. I am sure he's financially free now.
Yes.
So അതുകൊണ്ട് അങ്ങനെ മിസ്റ്റർ പുരുഷോത്തമന് കിട്ടിയ അറിവ്, അതുപോലെ തന്നെ എനിക്കും ഈ ഫൈനാൻസിനെ പറ്റി ഒന്ന് അറിയാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് എനിക്ക്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, കണക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ല. പക്ഷേ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ഓടി ഒളിക്കാൻ പറ്റത്തില്ല. നമുക്ക് പണത്തിന് പണം വേണം. അത് റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത്, വളരെ പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു, പക്ഷെ ഞാൻ അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തു. അതേപ്പറ്റി മനസ്സിലാക്കിയപ്പോൾ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെയാണ് ഞാൻ മിസ്റ്റർ പുരുഷോത്തമനെ പരിചയപ്പെട്ടത്. അപ്പം മിസ്റ്റർ പുരുഷോത്തമൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇത് മിസ്റ്റർ പുരുഷോത്തമൻ ഒത്തിരി പ്രയോജനപ്പെടുന്നു, നമ്മൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടും. അപ്പം ഇതേപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ മിസ്റ്റർ പുരുഷോത്തമനെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഇതോടൊപ്പം തന്നെ ബിസിനസ്സിനെ പറ്റിയും ടെലിഫോൺ നമ്പറുകളും തരുന്നതായിരിക്കും. അല്ല, എന്നെ കോണ്ടാക്ട് ചെയ്താലും ഞാനിപ്പോൾ ലേൺ ചെയ്യുന്നതേ ഉള്ളൂ, എങ്കിലും കൂടുതലായിട്ട് അറിവുകൾ സ്വീകരിച്ച് നിങ്ങളിൽ എത്തിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇനി അടുത്ത വീഡിയോകളൊക്കെ നിങ്ങൾക്കിതേപ്പറ്റി എന്താണ് അറിയേണ്ടത്, ഏത് ഏരിയയിലാണ് കൂടുതൽ അറിയേണ്ടത്, ഇതൊക്കെ പറഞ്ഞാൽ ഓരോ ടോപ്പിക്സും എടുത്ത് വിശദമായിട്ട് ഞങ്ങൾ ഇനിയും പല വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. മിസ്റ്റർ പുരുഷോത്തമൻ എന്തെങ്കിലും പറയാനുണ്ടോ?
Yeah. Thank you, Jaya, for this opportunity. Apart from this, there is other things also we offer, like health insurance, Medicare, different options for high net worth people, mid net worth people, and people who are in the early stages of their income generation. We have education.
അല്ല റൈച്ച, അവിടെ നിർത്തിക്ക് അടുത്തായിട്ട്. അല്ല, ഞാൻ അപ്പം നമ്മളോട് ഇന്ന് മിസ്റ്റർ പുരുഷോത്തമൻ 4 പില്ലറൊക്കെ പറഞ്ഞു. അപ്പം ആദ്യം ഞങ്ങളോട് പറഞ്ഞു ഫൈനാൻഷ്യൽ ലിറ്ററസി പറഞ്ഞു, പിന്നെ അതിൻ്റെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആകുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്ന് അറിയണ്ടേ ഇപ്പം ഇതെങ്ങനെ പോസിബിൾ ആക്കാൻ പറ്റും? അപ്പം മിസ്റ്റർ പുരുഷോത്തമൻ എന്തെല്ലാമൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞാനിതിപ്പോൾ I'm giving different kinds of education and solution based on their need. So various things we offer are proper protection plans, estate planning, building wealth, securing the finances, ensuring that the money is kept secure irrespective of the market goes up and down. There is option also for kids' education, planning for them, at the same time saving for them so that they can take care of the kids' education in the rightly time manner. And then retirement planning, securing the retirement and also having a proper legacy for whatever they have generated so they can take care. The last one which we are also helping out is on the health insurance, Medicare, at the same time, proper education on other services apart from what is available from Obamacare or from group insurance. There are different things which is available so that you will be able to take the best benefit to manage your family's health insurance.
ഓ, വളരെ നല്ല കാര്യം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം കാരണം I am know that full time ജോലി ചെയ്യാതെ ഇതൊന്നും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾക്ക് നമ്മുടെ ഫൈനാൻഷ്യൽ ആവശ്യങ്ങൾക്കും നമ്മുടെ ഹെൽത്തിൻ്റെ ആവശ്യങ്ങൾക്കും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അപ്രോച്ച് ചെയ്യാനുള്ള ബെസ്റ്റ് പേഴ്സൺ ആണ് മിസ്റ്റർ പുരുഷോത്തമൻ. അപ്പം ഇതോടൊപ്പം തന്നെ മിസ്റ്റർ പുരുഷോത്തമൻ്റെ ഇൻഫർമേഷനും, അതായത് ഓഫീസിൻ്റെ അഡ്രസ്സും ടെലിഫോൺ നമ്പരും ഒക്കെ ഇതിനോടൊപ്പം തന്നെ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ വെക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങളുടെ സംശയങ്ങളനുസരിച്ച് ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോകൾ ആയിട്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മറക്കരുത്, 4 pillars for the finance. Most important is Financial freedom.
Financial freedom.
Okay, thank you for watching.
Thank you, Jaya.